മല്ലപ്പള്ളി സി എം എസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ പ്ലസ് വൺ പ്രവേശനോത്സവം നടത്തി. ഇതിന്റെ ഉദ്ഘാടനം മല്ലപ്പള്ളി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ബാബു കൂടത്തിൽ നിർവഹിച്ചു. മല്ലപ്പള്ളി സി എം എസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ പ്ലസ് വൺ പ്രവേശനോത്സവം ശ്രദ്ധേയമായി മാറി. പുതിയതായി എത്തിയ കുട്ടികളെ പ്ലസ് ടു വിദ്യാർത്ഥികളും അധ്യാപകരും ചേർന്ന് സ്വീകരിച്ചു. തുടർന്ന് നടന്ന യോഗം മല്ലപ്പള്ളി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ബാബു കൂടത്തിൽ ഉദ്ഘാടനം ചെയ്തു.
Setting the tone for an enlightening academic year.
നമുക്കൊന്ന് പുറകോട്ട്, എൻ്റെ കുഞ്ഞുങ്ങളെ, നമുക്കൊന്ന് പോകാം. നിങ്ങൾ പഠിച്ച ഒന്നുകിൽ അംഗൻവാടി അല്ലെങ്കിൽ എൽ പി, യു പി, അതിനുശേഷമുള്ളതായ അടുത്ത തലത്തിലേക്ക് നിങ്ങൾ പോയി ഹൈസ്കൂളിലേക്ക്. ഓരോ തലത്തിലും നിങ്ങൾ പഠിച്ച് മാറി വന്ന സാഹചര്യത്തിൽ നിന്നും ഒരു വ്യത്യസ്തതയുടെ അനുഭവത്തിലേക്കാണ് നിങ്ങൾ ഇനിയും അടുത്ത നിങ്ങളുടെ ചുവടുവെപ്പ്. അതിന് കഴിഞ്ഞ കാലങ്ങളിൽ നിങ്ങൾക്ക് ലഭിച്ചതായ ആ സന്തോഷവും സംതൃപ്തിയും അന്ന് നിങ്ങളെ പഠിപ്പിച്ച അധ്യാപകരുടെ ശ്രേഷ്ഠതയും അവർ നിങ്ങൾക്ക് കാണിച്ചതായ മാതൃകയൊക്കെയും നിങ്ങളുടെ മുമ്പിൽ ഇന്നും നിങ്ങൾക്ക് നിലനിൽക്കും. പക്ഷെ ഇന്ന് നിങ്ങൾ പുതിയൊരു തലത്തിലേക്കാണ് കാൽവെപ്പ്. എസ് എൽ സി വിദ്യ വിദ്യാഭ്യാസം പൂർത്തീകരിച്ചു കഴിഞ്ഞ് മിടുമിടുക്കരായ വിദ്യാർത്ഥികൾ സി എം എസ് ഹയർ സെക്കൻഡറി സ്കൂളിലേക്ക് പ്രവേശിക്കുമ്പോൾ തന്നെയും അതൊരു അനുഗ്രഹത്തിൻ്റെ ഒരു പാതയിലേക്കാണ് ഞങ്ങൾ കടന്നിരിക്കുന്ന ഒരു ചിന്ത ഒരുപക്ഷെ നിങ്ങളുടെ മുമ്പിൽ ഉണ്ടാവുക.
സ്കൂൾ ലോക്കൽ മാനേജർ റവറന്റ് ഷാജി എം Johnson അധ്യക്ഷത വഹിച്ചു.
സംഘർഷത്തിൻ്റെ, സങ്കടത്തിൻ്റെ, ഉത്കണ്ഠയുടെയൊക്കെ ആഴ്ചകളാണ് പല രക്ഷിതാക്കൾക്കും കടന്നുപോയ ഏതാനും ആഴ്ചകൾ. മാർക്ക് ധാരാളം ഉണ്ടായിട്ടും ആഗ്രഹിക്കുന്നിടത്ത് പ്രവേശനം കിട്ടാത്തതിൻ്റെ ടെൻഷൻ, എങ്ങും പ്രവേശനം കിട്ടാത്തതിൻ്റെ മനോഭാരം, അങ്ങനെ പലതരത്തിലുള്ള അസ്വസ്ഥതകളായിരുന്നു. എന്നൊക്കെ അവർക്കൊക്കെ വിരാമമായി. ഇവിടെ വന്നിരിക്കുന്ന എല്ലാവരും അഡ്മിഷൻ ഉറപ്പാക്കി ഈ സ്കൂളിൻ്റെ പ്രയാണത്തിൻ്റെ ഭാഗമായി മാറുന്നു എന്നുള്ളതേറെ സന്തോഷമാണ്.
മല്ലപ്പള്ളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് വിദ്യാമോൾ മുഖ്യപ്രഭാഷണം നടത്തി.
ഈ സ്കൂളിനൊരു പാരമ്പര്യമുണ്ട്, ഏറ്റവും മികച്ച വിജയം കൈവരിക്കുക എന്നുള്ളത്. അത് ഈ വർഷം ചേർന്ന കുട്ടികളാണ് ഇനിയും നമ്മുടെ അടുത്ത പ്രാവശ്യത്തെ വിജയങ്ങൾ കൈവരിക്കേണ്ടത്. ഇത്രയും നമ്മളും നമ്മൾ ഈ വേനലവധിക്കാലത്ത് മൊബൈൽ ഫോണുമൊക്കെ ധാരാളം യൂസ് ചെയ്തിട്ട് വന്നതാണ്. എൻ്റെ ഇപ്പം മയക്കുമരുന്നിൻ്റെ ഒരു ലഹരി എന്ന് പറയുന്നത് മയക്കുമരുന്ന് മാത്രമല്ല, മൊബൈൽ ഫോണും നമുക്കൊരു ലഹരി തന്നെയാണ്. ഇനി ആ മൊബൈൽ ഫോൺ എന്നുള്ള ലഹരിയൊക്കെ നമ്മൾ കുറേ നാൾ ഈ രണ്ട് വർഷക്കാലത്തേക്ക് നമ്മൾ മാറ്റി വെച്ചിട്ട് നമ്മൾ പഠനം എന്ന ലഹരി നമ്മൾ ലഹരിക്ക് അടിമയാകണമെന്നാണ് നിങ്ങൾക്ക് ഞാൻ ഈ അവസരത്തിൽ പറയാനുള്ളത്. ഈ രണ്ട് വർഷക്കാലം നിങ്ങൾ നല്ലപോലെ പഠിച്ചാൽ മാത്രമേ അടുത്ത ഒരു ഉപരിപഠനത്തിന് നിങ്ങൾക്ക് സാധ്യതയുള്ളൂ, ഒരു ചുവടുവെപ്പാകുകയുള്ളൂ.
സ്കൂൾ പ്രിൻസിപ്പൽ ബാബു മാത്യു ആമുഖ പ്രസംഗം നടത്തി. ഗ്രാമപഞ്ചായത്ത് member Geethu G Nair, school management committee convener Jimon C Cherian, headmaster W J Varghese, അധ്യാപകരായ സന്തോഷ് സി ചെറിയാൻ, ലിജി സോജി എന്നിവർ പ്രസംഗിച്ചു.